ആ സമയത്ത് ഒരു വാഹനം കിട്ടിയിരുന്നെങ്കിൽ തൻ്റെ മക്കളിൽ ഒരാളെ രക്ഷിക്കാമായിരുന്നു പറഞ്ഞ് കരയുകയാണ് അട്ടപ്പാടിയിൽ വീട് തകർന്ന് മരിച്ച കുട്ടികളുടെ അമ്മ. എൻ്റെ മടിയിൽ വെച്ചപ്പോൾ മകന് അനക്കമുണ്ടായിരുന്നു. എന്നാൽ പലതവണ ബന്ധപ്പെട്ടിട്ടും വാഹനമൊന്നും എത്തിയില്ല. അതോടെയാണ് സ്കൂട്ടറിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നത്. പ്രൊമോട്ടറെയും മെമ്പറെയും വിളിച്ചിട്ടും ഒരു പ്രതികരണവും ഉണ്ടായില്ലെന്നും അവർ പറയുന്നു. ഭിത്തി പൊട്ടിയ ശബ്ദം കേട്ടാണ് ഓടിപ്പോയി നോക്കിയത്. ഞങ്ങളുടെ കുട്ടികളുടെ ദേഹത്താണ് ആ ഭിത്തി വീണത്. അതിലൊരാൾ അവിടെ വെച്ച് തന്നെ പോയിരുന്നു. എന്നാൽ മറ്റൊരാൾക്ക് ജീവനുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ വണ്ടികളൊന്നും കിട്ടാനുമില്ല. പിന്നെ വിളിച്ചപ്പോൾ പരിധിക്ക് പുറത്താണെന്ന് പറയുന്നതാണ് കേട്ടത്. പിന്നെ അനിയന്മാരുടെ ബൈക്കിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇനിയൊരു കുട്ടികൾക്കും ഈ ഗതി വരരുത്. വീട് കൊടുത്താൽ മുഴുവൻ പൈസയും കൊടുത്ത് പൂർത്തിയാക്കാൻ കഴിയണമെന്നും കരഞ്ഞുകൊണ്ടാണ് ഈ കുട്ടികളുടെ അമ്മ പറയുന്നത്. ഇന്നലെ ശനിയാഴ്ച വൈകുന്നേരമാണ് കളിക്കുന്നതിനിടെ കുട്ടികളുടെ മുകളിലേക്ക് വീട് തകർന്നു വീണത്. കരുവാര ഊരിലെ അജയ് ദേവി ദമ്പതികളുടെ ഏഴ് വയസ്സുള്ള ആദി, നാല് വയസ്സുകാരൻ അജിനേഷ് എന്നിവരാണ് മരിച്ചത്. ഇവരുടെ ബന്ധുവായ ആറു വയസ്സുകാരി അഭിനയ പരിക്കുകളോടെ ഇപ്പോൾ ചികിത്സയിലാണ്. നാല് വയസ്സുകാരൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഏഴ് വയസ്സുകാരനെ ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്ത് ജീവനുണ്ടായിരുന്നു. മരിച്ച കുട്ടികൾ Singara saint George L P സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇവർക്ക് അജന്യ എന്നൊരു സഹോദരി കൂടെയുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നിർമ്മാണം നിർത്തിവച്ചിരുന്ന വീടിൻ്റെ സൺഷെയ്ഡാണ് ഇന്നലെ കുട്ടികളുടെ മുകളിലേക്ക് തകർന്നു വീണത്. കുട്ടികൾ ഈ ഭാഗത്ത് സ്ഥിരമായി കളിക്കാറുള്ളതായാണ് പ്രദേശവാസികളും പറയുന്നത്. കുട്ടികൾ കളിക്കുന്നതിനിടെ വീടിൻ്റെ സൺഷെയ്ഡ് സ്ലാബ് തകർന്നു വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ പരിസരവാസികളാണ് സ്ലാബിനടിയിൽപ്പെട്ട കുട്ടികളെ പുറത്തെടുത്തതും അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ചതും. എന്നാൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്തതിലേറെ ദുഃഖിതരാണ് അയൽവാസികൾ. അപകടം സംഭവിച്ച കുട്ടികളെ ആദ്യം ബൈക്കിലും പിന്നീട് വനം വകുപ്പിൻ്റെ ഒരു ജീപ്പിലുമാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പരിക്കേറ്റ കുട്ടി കരുവാരയിലേക്ക് വിരുന്നു വന്ന ഒരു കുട്ടിയാണ്. സർക്കാർ പദ്ധതി ഉപയോഗിച്ച് നിർമ്മാണം നടത്തുന്ന വീടാണ് അപകടത്തിൽപ്പെട്ടത്. മുക്കോലിയിൽ നിന്ന് നാല് കിലോമീറ്റർ അകത്തുള്ള ഒരു പ്രദേശമാണ് കരുവാര ഊരെന്ന് പറയുന്നത്. അതേസമയം രണ്ട് കുട്ടികൾ മരിച്ചതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ബോധപൂർവം വീഴ്ച വന്നിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കും. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ അപകടകരമായ രീതിയിലുണ്ടെങ്കിൽ അത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ I T D P ഉന്നതിയിലെ രമേശിന് അനുവദിച്ച വീടാണിത്. നാല് പോയിൻറ്റ് ആറ് നാല് ലക്ഷം രൂപ അനുവദിച്ചതിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നതായി അധികൃതർ പറയുന്നു. പണമില്ലാത്തതിനെ തുടർന്നാണ് അവിടെ നിർമ്മാണം നിലച്ചത്. ഇത്തരം ഒട്ടേറെ പണിതീരാത്ത വീടുകൾ ഉന്നതികളിൽ ഇനിയും ഉണ്ടെന്നാണ് പറയുന്നത്. ഗതാഗത സൗകര്യങ്ങൾ നാട്ടിൽ ഇത്രയേറെ വികസിച്ചിട്ടും അടിയന്തിരമായ ഒരു അവസ്ഥയിൽ പോലും വാഹനങ്ങൾ കിട്ടാത്ത പ്രദേശങ്ങൾ പോലും നമ്മുടെ കേരളത്തിലുണ്ട് എന്നത് ദുഃഖകരമായൊരു സത്യമാണ്. മെട്രോയെക്കുറിച്ചും ബുള്ളറ്റ് ട്രെയിനിനെക്കുറിച്ചും നമ്മൾ സംസാരിക്കുമ്പോൾ ജീവൻ രക്ഷിക്കാൻ ഒരു കാറോ ജീപ്പോ പോലും കിട്ടുന്നില്ലല്ലോ എന്ന സങ്കടമാണ് അട്ടപ്പാടി കരുവാര ഊരിൽ ഉള്ളവർക്ക്. അടിസ്ഥാന സൗകര്യങ്ങളായ ആംബുലൻസൊക്കെ കേരളത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും എത്തേണ്ടതാണ്. അത് എത്തിക്കുക എന്നത് നമ്മുടെ സർക്കാരിൻ്റെ ചുമതലയാണ്. ഉത്തർപ്രദേശിലും ബീഹാറിലും വാഹനങ്ങൾ കിട്ടാതെ സൈക്കിളിൽ കയറ്റി കൊണ്ടുപോകുന്നതും രോഗി മരിക്കുന്നതും ഒക്കെയാണ് നമ്മൾ അറിയുന്ന ഇത്തരത്തിലെ സംഭവങ്ങൾ.
എന്നാൽ ഇതൊക്കെ കേരളത്തിലും നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഓൺലൈൻ ടാക്സിയിൽ സഞ്ചരിക്കണോ അതോ സാധാരണ ടൂറിസ്റ്റ് ടാക്സികളിൽ കയറണോ എന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്നവരാണ് നമ്മൾ. അപ്പോഴാണ് സ്വന്തം കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഒരു വാഹനവും വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന ഒരു അമ്മയെ നമ്മൾ കാണുന്നത്. അട്ടപ്പാടിയും കരുവാര ഊരുമൊക്കെ ഇതേ കേരളത്തിലാണ്. അവരുടെ ഇത്തരം ബുദ്ധിമുട്ടുകളും അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്.